സർ, പണ്ട് രാജശേഖർ നമുക്കിട്ടൊന്ന് പണിതതാ. തിരിച്ചെന്തെങ്കിലും ഒന്ന് കൊടുക്കണ്ടേ സർ?
നിന്നെ എതിരിടാൻ ആരെങ്കിലും നിന്റെ മുന്നിൽ വന്നാ നീ മനസ്സിൽ ഒരേ ഒരു കാര്യം മാത്രം ഓർമ്മിച്ചോ, നിന്റെ അച്ഛനെ കൊന്നവനാ മുമ്പിലുള്ളതെന്ന്. നിനക്ക് ആ രോഷം ഉണ്ടാവണം, രക്തം തിളയ്ക്കണം, അടിച്ച് കൊന്നേക്കണോടാ അവനെ.
നീ എന്താ ഈ കത്തി വേഷത്തില്? ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വല്ലതും ഉണ്ടോ? നന്നായിട്ട് ചേരുന്നുണ്ട്.
എന്റെ ഒരു വേഷമേ നീ കണ്ടിട്ടുള്ളൂ. താമസിയാതെ പല വേഷങ്ങളും നിനക്ക് കാണാം.
മര്യാദക്ക് പറഞ്ഞു, അല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും. പറയടോ തമ്പുരാനെ. അസ്സലായി കുഞ്ഞെ, അസ്സലായി. ഇങ്ങനൊരു വാക്ക് കേൾക്കാൻ എത്ര കാലായി എന്നറിയോ ഞാൻ കൊതിക്കുന്നു. അസ്സലായി.